ഖത്തറിൽ വൻ വിനോദസഞ്ചാര പദ്ധതി വരുന്നു. രണ്ടായിരം കോടി ഖത്തർ ലിയ- റിയാൽ ചെലവിൽ പൂർത്തിയാക്കുന്ന സിമൈസിമ പദ്ധതിയുടെ പ്രഖ്യാപനം ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani നിർവഹിച്ചു.
ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയം ഖത്തർ ദിയാർ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഖത്തറിന്റെ കിഴക്കൻ തീരത്ത് ഏഴ് കിലോമീറ്ററായി വ്യാപിച്ചു കിടക്കുന്ന സിമൈസിമ പ്രൊജക്ടിന് രണ്ടായിരം കോടി ഖത്തർ റിയാലാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് എൺപത് ലക്ഷം ചതുരശ്ര മീറ്ററിലാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക. വിനോദസഞ്ചാര മേഖലയിൽ പതിനാറ് സോണുകളിലായിരിക്കും നിർമ്മാണം. ഇതിൽ സ്വകാര്യ നിക്ഷേപവും ആകർഷിക്കും. നാല് സോണുകളിൽ റിസോർട്ടുകൾ അടക്കമുള്ള സൗകര്യങ്ങളുണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ club house, amusement park, golf course, residential വില്ലകൾ, ആഡംബര മറീന, ലോകോത്തര റെസ്റ്റോറന്റുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. പദ്ധതിയുടെ എട്ട് ശതമാനം പങ്കാളിത്തം സ്വകാര്യ മേഖലയ്ക്കായിരിക്കും. ഖത്തർ ദിയാർ റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കാണ് നടത്തിപ്പ് ചുമതല. Media One, Doha.